വിദ്യാർത്ഥിനി മത്സരരംഗത്തേക്ക്. പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയും ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയും.
എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
Kodungallur നഗരസഭ പടന്ന വാർഡിൽ മത്സരിക്കുന്ന ബിജെപി സ്ഥാനാർത്ഥി മേഘ്ന ലിജീഷാണ് ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ പിജിക്ക് പഠിക്കുന്ന മേഘ്നയുടെ പ്രായം 21 വയസ്സും 2 മാസവും. കൊടുങ്ങല്ലൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ബേബിയാണ് മേഘ്ന. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ PG and Research Department of Social Work വിഭാഗത്തിൽ പഠിക്കുന്ന ഒന്നാം വർഷ എംഎസ്ഡബ്ല്യു വിദ്യാർത്ഥിനിയായ മേഘ്ന ലിജീഷ് സമൂഹ വികസനവും സാമൂഹ്യക്ഷേമവുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രൊഫഷണലായി മുന്നേറുന്ന വിദ്യാർത്ഥിനിയാണ്. എബിവിപി ഇരിങ്ങാലക്കുട നഗറിന്റെ ചുമതലയും മേഘ്ന വഹിക്കുന്നു. മേത്തല അണക്കത്തിൽ ലിജീഷിന്റെയും സ്വപ്നയുടെയും മകളാണ് മേഘ്ന. സഹോദരൻ പ്ലസ് 1 വിദ്യാർത്ഥി അമേഘ് കൃഷ്ണ.